കാണാൻ.
16-ാം തീയതി വേദ വാലിയാണ് ഇത് വന്നവരും പോണവരും കേട്ടില്ല. ഇത് മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആൾക്കാർ.
നമ്മുടെ തലമുറകൾക്ക് മാറി മാറി പോകാനുള്ളത്.
എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല അങ്ങനെ, നമ്മളെ കേരളത്തിൽ രണ്ടാമത്തെ ശബരിമല കഴിഞ്ഞാൽ രണ്ടാമത് അയ്യപ്പ ക്ഷേത്രമാണിത്. 18 പടിയുള്ള അയ്യപ്പ ക്ഷേത്രം. ഞാൻ എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയാം, എനിക്കറിയില്ല, കേരളത്തിൽ അയ്യപ്പ ക്ഷേത്രം രണ്ടാമത്താന്ന് തോന്നുന്നു കേട്ടോ. ഇത് കാണാത്തവർക്കായിട്ട് ശബരിമല കഴിഞ്ഞാൽ ഉള്ള കാർപ്പുള്ളിക്കാവ് ക്ഷേത്രം, അയ്യപ്പൻ്റെ 18 പടിയുള്ള ശാസ്താ ക്ഷേത്രം. ഇതേ പിടിച്ചേ.
അമ്മല്ലേ പോയാ? അമ്മ അമ്പലത്തിൽ പോയാ?
ആ
ആ അമ്മ അങ്ങോട്ട് പോയി.
ജനുവരി 2-ാം തീയതി പുറപ്പായിട്ട്.
ഞങ്ങള് പണ്ടേ അറിയുന്നതാ, ആദ്യം തൊട്ട് അറിയുന്നതാ, ചെറുപ്പം തൊട്ട്.
ഇതിപ്പോ ജനുവരി 2-ാം തീയതി ഇവിടുത്തെ പേട്ടയാണ്, പേട്ടപ്പുറപ്പാടാണ്.
ആ
അതിന് ശേഷം ആ ഇരിക്കുന്നതായ ഗോളക, ആ ഇരിക്കുന്നതായ ഗോളക അത് ഇവിടുന്ന് ശബരിമലയ്ക്ക് കൊണ്ടുപോകും ഞങ്ങൾ പോണേക്ക്.
ഏ ആ ആ ഉണ്ടോ?
അവന് ചില ഇപ്പം ഈ പെരുമ്പാവൂർ വിളക്ക് നടത്താറുണ്ട്, ഇവിടുത്തെ അങ്ങനെ അഞ്ചാറ് അമ്പലങ്ങൾ വിളക്കൊക്കെ നടത്തും. ലാസ്റ്റ് ഈ സംഭവം ശബരിമലയിൽ വെച്ച് ഇത് ചെയ്യണതാണ്.
ആ അപ്പുറത്തേക്കുന്നത്.
ആ ഗോള അതിൻ്റെ അവിടെ ഇരിപ്പുണ്ട്.
ആ
ഇവിടുന്ന് എരുമേലി ചെല്ലും. വിളക്കുകളൊക്കെ കഴിഞ്ഞിട്ട് എരുമേലി ചെല്ലും. എരുമേലി ചെന്ന് അവിടെയാണ് മെയിൻ പേട്ട നടക്കുന്നത്.
ആ ഉവ്വ.
ആലങ്ങാട്ട് യോഗത്തിൻ്റെയും അമ്പലപ്പുഴ പേട്ടയുണ്ട്.
ആ ഉവ്വ പേട്ട.
അതിൽ അവിടെ പോകാല്ലേ.
പേട്ടയും പോയിട്ടാ പോയിട്ടാ
ആ
അപ്പോൾ ഈ അമ്പലപ്പുഴ പേട്ട കഴിഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ യോഗത്തിന്റെ പേട്ട ഉച്ച കഴിഞ്ഞ്.
കാലത്ത് അമ്പലപ്പുഴ പേട്ട കാലത്ത് ആലങ്ങാട്ട് പേട്ട ഉച്ച കഴിഞ്ഞു.
ആ
അപ്പോൾ അതും കഴിഞ്ഞിട്ടാണ് പിന്നെ പമ്പയിലേക്ക് യാത്രയാവുന്നത്. അന്ന് വൈകുന്നേരം നടന്നു പോകുന്നവർ കാരണവാതൂര് നടന്ന് പിറ്റേ ദിവസം ഏതാണ്ടൊരു ഈ നേരം
ചേട്ടൻ പറയുന്ന എന്താ? എന്താ പറയുന്നത്?
ഏയ് അവിടെ നിൽക്കരുതേ.
ആ
അവിടെ ഇരിക്കുന്ന പുറകിലിരിക്കുന്ന ഗോള കണ്ടോ?
ആ
അത്
അത് ഇവിടുന്ന് 2-ാം തീയതി പേട്ടപ്പുറപ്പാടായിട്ട് തുടങ്ങി. കുറേ ക്ഷേത്രങ്ങളുണ്ട് നമുക്ക് ഇവിടുന്ന് പോണ വഴിക്ക് തന്നെ, മലയ്ക്ക് പോണ വഴിക്ക് തന്നെ കുറേ ക്ഷേത്രങ്ങളുണ്ട്.
അത് ക്ഷേത്രങ്ങളൊക്കെ എഴുന്നള്ളിച്ച്
ആ അല്ല.
എനിക്കിപ്പോ പറയുന്ന കാര്യങ്ങളൊന്നും പറയാമോ?
അതൊക്കെ കഴിഞ്ഞ്
ലൈവാ ഒന്ന് പറഞ്ഞു തരുമോ?
ഏ വേണ്ടെന്ന് വേണ്ടെന്ന്.
ഇല്ലല്ലേ. അപ്പൊ ഇവിടുന്ന് ഏതൊക്കെ ക്ഷേത്രത്തിലാ പോകുന്നത്?
കീഴം
ഉം, ഉം.
കൂത്താട്ടുകുളം, രാമപുരം,
പട്ടോളം, രാമപുരം.
പിന്നെ ഒരു എനിക്ക് ഓർമ്മയില്ലേ,
കൃത്യമായിട്ട് ഓർമ്മ കിട്ടില്ല, കുറേ ഉണ്ട്.
ഒരു 7 അമ്പലം.
ലാസ്റ്റ് ചെന്ന് ചേരുന്ന സ്ഥലം എരുമേലിയാണ് കേട്ടോ.
എരുമേലില.
എരുമേലിൽ പേട്ട കഴിഞ്ഞാൽ പിന്നെ പമ്പയിലേക്കാണ്
എരുമേലി ഇവിടെ നിന്ന് നേരെ കുറച്ച് കുറച്ച് ക്ഷേത്രങ്ങളിൽ കയറിയിട്ട് നേരെ എരുമേലി, എരുമേലിയിൽ നിന്ന് നേരെ ശബരിമല,
കയറി. എരുമേലി,
ഏഴുമണിയാവൂലേ?
പമ്പയിലേക്ക്.
ഏഴുമണിയാവൂലേ?
പമ്പയിലേക്ക്.
ഏഴുമണിയാവൂലേ?
പമ്പയിലേക്ക്.
ആ ഇത് പറയാനാ
ആ.
പമ്പയിൽ പമ്പ വിളക്ക്,
അത്
ഏ
പമ്പ സദ്യ ഇതൊക്കെ ഉണ്ട്.
അവിടുത്തെ കഴിഞ്ഞ അവിടെ അടയ്ക്കണു.
കുറേ ചടങ്ങുകളുണ്ട് അവിടെ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ 13-ാം തീയതി വൈകുന്നേരമാണ് വിളക്ക് കയറുള്ളൂ.
ആ, എടി ഏഴുമണിയാവുന്ന്. പിന്നെ ഏഴുമണിയാവുന്ന്.
ആ.
ഏ എന്താ?
താഴത്ത് പോയിട്ട് വന്നോ ആവുള്ളൂ.
ഉം.
താഴത്ത് പോയിട്ട് വരെ
ഓ, എനിക്ക് കർപ്പൂരം കത്തിക്കുന്ന കാണാനാ.
ഏഴുമണിയാവുന്നേ.
നിങ്ങൾ പോയിട്ട് വരെ അതൊക്കെ വന്നിട്ട് നാലാം ദൈവം അതിലാണ് അഞ്ചാറ് തട്ടേ കർപ്പൂരം വെച്ചിട്ടുള്ളൂ.
ആ, അവിടെ അതല്ലേ.
അവിടുത്തെ വിവരണം കഴിഞ്ഞ ആളുകൾ വന്നിട്ട് ഇവിടെ തുടങ്ങുള്ളൂ.
പോലെ അവിടുത്തെ
ആ, അതൊന്ന് കാണാൻ വേണ്ടി ഒത്തിരി നാളായി കണ്ടിട്ടേ.
ആ
കഴിഞ്ഞ പോലെ അപ്പഴേക്കാവുള്ളൂ. അവിടുത്തെ ദൈവം പോലെ
ഞങ്ങളിവിടെ കഴിഞ്ഞായിരുന്നു പ്രാർത്ഥി. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവൻ വഴക്കുണ്ടാക്കും.
ആറര
12 മണിക്കറിയുന്ന അത് പഞ്ചായത്ത് പറ്റില്ലായിരുന്നു.
ഉണ്ടാവും.
3 മണിക്ക് വെളുപ്പിനോട് വന്നാ 10:30 മണി 11 മണിയാകുമ്പോൾ വീട്ടിൽ പോകണം. വീണ്ടും 3-4 മണിയാകുമ്പോൾ വീണ്ടും ഇങ്ങോട്ട് കയറിയാണ്. ഉറക്കം ശരിയാവില്ല. ആ അല്ലേ?
കോട്ടയം.
കോട്ടയം.
ഇവിടെ പത്തേ
ആ, അത് ഇന്ന് പത്ത് ഉണ്ടായില്ലേ?
ഏ ഇതിലിരുന്നാ
ആ, അതന്നെ പറഞ്ഞല്ലോ. ആ, അപ്പൊ അവിടെ
അത് സുരേഷ് ചേട്ടൻ ഇപ്പൊ ഞാനതൊക്കെ ഒരുമിച്ച് എടുത്ത് പൊക്കോളാന്ന് പറഞ്ഞു. അവനെ കണ്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞാല് സുരേഷേ ചേട്ടൻ പറഞ്ഞു ഞാൻ അങ്ങനെ കൂട്ട പൊക്കോളാം. നേരത്തെ കിട്ടുന്നുണ്ട് ഉറങ്ങത്തന്നെ. അത് കണ്ടാ ഞാൻ മറ്റേ പിന്നെ അതേപോലെ ഇവിടെ തന്നെ ഇറങ്ങിയത് ഞാൻ സംഗീതം പറയായിരുന്നു നിങ്ങളെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് കേട്ടാ.